നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു വിമാനം തകർന്നു വീണ് അതിലെ യാത്രക്കാർക്ക് മുഴുവൻ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ബ്രസീലിൽ നിന്നാണ് ദുഃഖകരമായ ഈ വാർത്ത പുറത്തു വരുന്നത്. വിനോദസഞ്ചാരികളുമായി പറന്നുയർന്ന ചെറു വിമാനം തകർന്നു വീഴുകയായിരുന്നു. മുഴുവൻ യാത്രികർക്കും ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. ബ്രസീലിയൻ നഗരമായ ഗ്രമോഡോയിൽ ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. 10 പേരാണ് വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ. ഇവരിൽ ആർക്കും രക്ഷപ്പെടാൻ സാധിച്ചില്ല. വിമാനം വീണതിനെ തുടർന്ന് താഴെയുണ്ടായിരുന്ന 15ഓളം പേർക്ക് പരിക്കേറ്റു. പറന്നുയർന്ന വിമാനം ഒരു വീടിന്റെ ചിമ്മിനിയിൽ തട്ടി. പിന്നാലെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറ്റൊരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ഇടിച്ചു. അതിനുശേഷം മൊബൈൽ ഫോൺ ഷോപ്പിന് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഈ പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില വളരെ ഗുരുതരമായി തുടരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബ്രസീലിയൻ വ്യാപാരിയായ ലൂലി ക്ലൗഡിയോ ഗലീസിയും ബന്ധുക്കളുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സെറാ ഗൗച്ച പർവ്വതനിരകളിലാണ് ഗ്രാമാഡോ സ്ഥിതി ചെയ്യുന്നത്. തണുത്ത കാലാവസ്ഥ, ഹൈക്കിംഗ് സ്ഥലങ്ങളും പരമ്പരാഗത വാസ്തുവിദ്യയും ആസ്വദിക്കുന്ന ബ്രസീലിയൻ വിനോദസഞ്ചാരികൾക്കിടയിൽ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ഗ്രാമാഡോ. 19-ാം നൂറ്റാണ്ടിൽ നിരവധി ജർമ്മൻ, ഇറ്റാലിയൻ കുടിയേറ്റക്കാർ ഇവിടെ സ്ഥിരതാമസമാക്കിയിരുന്നു. ജനങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. നിരവധി ആളുകൾ തിങ്ങിക്കൂടി താമസിക്കുന്ന ഒരിടത്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. 12ഓളം പേർക്ക് പരിക്കേറ്റു എന്നാണ് വിവരം. ചിലർക്ക് പുക ശ്വസിച്ച് പ്രശ്നമുണ്ടായി. കുടുംബസമേതം സാവോ പോളോയിലേക്ക് പോവുകയായിരുന്നു ലൂയിസ് ക്ലൗഡിയോ ഗലായസിയും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും. 61 വയസ്സുകാരനായ ഇദ്ദേഹം വിമാനത്തിലുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിച്ചു. ഇദ്ദേഹത്തിന്റെ ഭാര്യ, 3 പെൺമക്കൾ, കുടുംബാംഗങ്ങൾ, കമ്പനിയിലെ ഒരു ജീവനക്കാരൻ എന്നിവരാണ് മരിച്ചത്. റിയോ ഗ്രാൻഡെ ഡോ സൂളിലെ കനേല വിമാനത്താവളത്തിൽ നിന്നാണ് ചെറിയ പൈപ്പർ വിമാനം യാത്ര പുറപ്പെട്ടത്. 10 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ച് ഗ്രമോഡിയിൽ തകർന്നു വീഴുകയായിരുന്നു. സെറാ ഗൗച്ച മലനിരകളുടെ ഇടയിൽ തണുത്ത കാലാവസ്ഥയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഗ്രമാഡോ. അതേസമയം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ബ്രിട്ടനിൽ അതിശക്തമായ കാറ്റാണ്. അതിനിടയിൽ ബെൽഫാസ്റ്റ് സിറ്റി വിമാനത്താവളത്തിൽ ഒരു വിമാനം ക്രാഷ് ലാൻഡിംഗ് നടത്തി. കാറ്റിൽ ആടിയുലഞ്ഞ വിമാനമാണ് ഇത്തരത്തിൽ ഇറങ്ങിയത്. എയർലിങ്സ് വിമാനം ക്രാഷ് ലാൻഡിംഗ് നടത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വിമാനങ്ങൾക്കൊന്നും തന്നെ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ അനുമതി കിട്ടിയിരുന്നില്ല. വിമാനത്താവളം ഒരു ദിവസത്തേക്ക് അടച്ചിടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇടിച്ചിറക്കിയതോടെ വിമാനത്തിന്റെ നോസ് ഗിയർ തകർന്നതായി അധികൃതർ അറിയിച്ചു. റൺവേയുടെ സമീപത്തേക്ക് മാറ്റിയിട്ടിരിക്കുന്ന വിമാനത്തിന് സമീപം 2 ഫയർ എഞ്ചിനുകൾ നിൽക്കുന്ന ചിത്രമടക്കം പുറത്തു വന്നിട്ടുണ്ട്. വിമാനത്താവള അധികൃതർ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് പോലീസും ഫയർ സർവീസും ആംബുലൻസും ഒക്കെ അവിടെ വിന്യസിക്കുകയുണ്ടായി. അതിനെ തുടർന്നായിരുന്നു ഈ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ടതും ഇവിടേക്ക് വരേണ്ടതുമായ വിമാനങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയോടെ റദ്ദാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.